വളർത്തിയ നമ്മളുടെ മരങ്ങൾ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. അതിന് പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളുടെ എല്ലാവരെയും ഒറ്റ വാക്ക്.
വനം വകുപ്പും ഫേസ് ഓഫ് തിരുവല്ലയും ചേർന്നുകൊണ്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമങ്ങളെയൊക്കെ കെടുത്തുന്നുണ്ടായിരുന്നു. ഈ പ്രദേശം സൗന്ദര്യവൽക്കരിക്കുന്നതിന് നമ്മളാരും എതിരെ വർഷങ്ങളായി വെച്ച് കാത്തു പരിപാലിച്ച് വൃക്ഷങ്ങൾ മുറിക്കുന്നതിന് എന്ത് പേരാണ് പറയേണ്ടതെന്ന് അറിയാം. ഈ മരം മുറിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു നികൃഷ്ട സമീപനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. അത് ഏത് സംഘടന ചെയ്യും. മരങ്ങൾ വനംവകുപ്പുമായിട്ട് ചേർന്നുകൊണ്ട് വെക്കാൻ തയ്യാറാണെന്നാണ് ഫേസ് ഓഫ് തിരുവല്ലയുടെ കൂടി ഒത്തുചേർന്നുകൊണ്ട് തിരുവല്ല നഗരത്തിന്റെ ബൈപ്പാസും അതുപോലെ എവിടെയെല്ലാം സ്ഥലമുണ്ടോ അവിടെയെല്ലാം ഇത് നമുക്കറിയാം, ഒരു തണൽ മരം ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം എന്താണ്. അതുകൊണ്ട് കൂടുതൽ വലിയ പരിശ്രമത്തിൽ ഫേസും ഇന്നിവിടെ വൃക്ഷം മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ശക്തമായ പ്രതിഷേധം ഫേസ് ഓഫ് തിരുവല്ലയുടെ പ്രവർത്തകരോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ എല്ലാ വിവിധ സംഘടനയെ നയിക്കുന്ന ഒട്ടേറെ ഇത്തരം അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമായി ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ഇത് വെച്ചിട്ടുള്ള ആളുകൾ അവരുടെ തെറ്റ് തിരുത്തി നമ്മളോട് കൂടെ യോജിച്ച് നിൽക്കാൻ തയ്യാറാവണം. കാര്യം അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് നമ്മളും കൂടെ നിൽക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ഏത് സംഘടനയാണെങ്കിലും ആളുകളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ദുഃഖമുണ്ടാക്കുന്ന എന്ന ഒരു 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 മുന്നറിയിപ്പൂടാണ്.
പീസ് വില്ലേജിയുടെ മാത്രമല്ല അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ സാധാരണ കാഴ്ചവെക്കുന്നത്. അതല്ലാതെ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ ആ ഫേസ് ഓഫ് തിരുവല്ലയുടെ ഫേസ് ഓഫ് തിരുവല്ല അവർക്ക് വേണ്ട എല്ലാ നാടിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതേപോലെയുള്ള ഒരു സംഘടന ഇത് ചെയ്തപ്പോൾ അതിനെ പ്രതിഷേധിക്കുവാൻ ആ സംഘടന തന്നെ മുന്നോട്ട് വന്നതിൽ ഏറ്റവും അധികം സന്തോഷം. ആ സംഘടനയോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കൈത്താങ്ങും പിന്തുണയും നൽകുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക. ഇവിടെ ഒരു മരം വെട്ടിയപ്പോൾ 5 മരം വെച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ 5 മരം വെട്ടിയാൽ ഇനി 10 മരം വെക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇന്നിതിനെ പ്രതിഷേധത്തിന് പിന്തുണയായി എത്തിയിരിക്കുന്നത്. തീർച്ചയായും ഫേസ് ഓഫ് തിരുവല്ല നൽകുന്ന, ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും പൂർണ്ണമായ അകമഴിഞ്ഞ പിന്തുണ നൽകുമെന്ന് മാത്രം ഈ സമയത്ത് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ ഘടകങ്ങളും പ്രപഞ്ചം ഉൾപ്പെടെ അതിൻ്റെ ഗുണഭോക്താക്കൾ. അപ്പോൾ ആ തരത്തിൽ ഈ വൃക്ഷങ്ങളെ നിലവിൽ ഇനി ഉള്ളതെങ്കിലും സംരക്ഷിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാണ്. ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ട ആ തെങ്ങ് ഞാൻ കണ്ടു. ആ തെങ്ങിൽ തേങ്ങ വീണിട്ട് നമ്മളാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ തെങ്ങ് വെട്ടിക്കളയാനായിട്ട് ശ്രമിക്കും. പക്ഷെ ആ തേങ്ങ ഒരു വീട്ടിൽ ആ ഒരു ഓട് പോലെ നഷ്ടപ്പെടാതെ ഒരു സംവിധാനം എത്ര രൂപ മുടക്കി ഉണ്ടാക്കിയിട്ടാണ് ആ തെങ്ങ് സംരക്ഷിച്ചെടുത്തിരിക്കുന്നത് കണ്ടപ്പോഴാണ്. സാധാരണഗതിയിൽ തേങ്ങയ്ക്ക് 25 രൂപയേ ഉള്ളൂ. ഒരു വീട്ടിൽ ഒരു തേങ്ങയുടെ ആവശ്യമല്ല, രണ്ട് തേങ്ങയുടെ ആവശ്യമൊക്കെ ഒരു മാസമുള്ളൂ, മറ്റേ അംഗങ്ങളുടെ എണ്ണം അനുസരിച്ച്. അപ്പം തീർച്ചയായിട്ടും ഓരോ മരത്തിനും അതിൻ്റേതായ ഒരു വിലയുണ്ട്. അതാണ് നമ്മൾ സംരക്ഷിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം എനിക്ക് കുറച്ചുകൂടി സന്തോഷം തോന്നുന്നത് നമ്മൾ വെക്കുന്നത് മാവാണ്, ഫലവൃക്ഷം. തീർച്ചയായിട്ടും നമുക്ക് ഓരോ മരത്തിനും അതിൻ്റേതായ ഒരു വിലയുണ്ട്. അതാണ് നമ്മൾ സംരക്ഷിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം എനിക്ക് കുറച്ചുകൂടി സന്തോഷം തോന്നുന്നത് നമ്മൾ വെക്കുന്നത് മാവാണ്, ഫലവൃക്ഷം. തീർച്ചയായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടതിൻ്റെ സ്ഥാനത്ത് ഒരുപക്ഷെങ്കിൽ നഷ്ടപ്പെട്ടത് കൊണ്ട് നമുക്ക് 5 ഫലവൃക്ഷങ്ങൾ തണലും തരും, ഫലവും തരും. ആ ഫലം മനുഷ്യന് മാത്രമല്ല പക്ഷികൾക്കും എല്ലാവർക്കും ലഭിക്കത്തക്ക പ്രയോജനമുള്ളൊരു പുതിയ സംവിധാനമായിട്ട് ഇത് മാറും. തീർച്ചയായിട്ടും എല്ലാവർക്കും കൊണ്ടാക്കാവുന്നതാണ്.
അഭിലാഷ് സാർ, അഭിലാഷ് സാർ.
പ്രകൃതിയുമായി ഒരു ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ ഒരു സ്വീകാര്യത തിരിച്ച് അനുഭവിച്ച ഒരാളാണ് ഞാൻ. കാർഷിക മേഖല ഉൾപ്പെടെ ചെറുപ്പത്തിൽ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇറങ്ങുവാൻ അവസരം ലഭിച്ചു.